നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിലെ പ്രവാസികളെ വെട്ടിലാക്കി പുതിയ നീക്കം. സ്വദേശിവത്കരണം ഒരു വശത്തൂടെ പുരോഗമിക്കുമ്പോൾ പ്രവാസികളുടെ എണ്ണം കുറയ്ക്കാൻ അടുത്ത പദ്ധതിയുമായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് saudi ഭരണകൂടം. ഇത്തവണ സൗദിയിലെ pravasi തൊഴിലാളികളുടെ തൊഴിൽ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പരിശോധന നടത്താനാണ് അധികൃതരുടെ തീരുമാനം. അതായത് നിങ്ങളിപ്പോൾ ചെയ്യുന്ന തൊഴിലിൽ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ പരിശോധന എന്നിവയുണ്ടാകും. തൊഴിൽ മേഖലയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നടപടി. ആദ്യഘട്ടത്തിൽ ഏകീകൃത പ്ലാറ്റ്ഫോം വഴി അറുപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ളവരെ ഘട്ടം ഘട്ടമായി പരിശോധനയ്ക്ക് വിധേയമാക്കാനാണ് തീരുമാനം. മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം വിദേശകാര്യ മന്ത്രാലയവുമായി സഹകരിച്ചാണ് പ്രൊഫഷണൽ വെരിഫിക്കേഷൻ സേവനം നടപ്പിലാക്കുന്നത്. ഏതെല്ലാം രാജ്യങ്ങളിലുള്ളവർക്കാണ് ആദ്യഘട്ടത്തിൽ ഇത് നടപ്പിലാക്കുക എന്നോ ഏതെല്ലാം തൊഴിൽ മേഖലയിലേക്ക് ആദ്യഘട്ടത്തിൽ പുതിയ സേവനം പ്രാബല്യത്തിൽ വരിക എന്നോ ഇപ്പോൾ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടില്ല. സൗദിയിലേക്ക് തൊഴിൽ visa യിൽ വരുന്ന വിദേശികൾക്ക് ജോലി ചെയ്യാൻ ആവശ്യമായ അക്കാദമിക് യോഗ്യത ഉണ്ടെന്ന് പരിശോധിക്കുകയും അത് തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും മറ്റ് ഡോക്യുമെന്റുകളും ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. കൂടാതെ ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രൊഫഷൻ അനുസരിച്ചുള്ള ലെവൽ, വിദ്യാഭ്യാസ യോഗ്യത, എക്സ്പീരിയൻസ് തുടങ്ങിയവയും പരിശോധിക്കും. മതിയായ രേഖകളും മുൻ പരിചയവും ഉള്ളവരെ മാത്രമേ saudi തൊഴിൽ വിപണിയിൽ പ്രവേശിക്കാൻ അനുവദിക്കുകയുള്ളൂ. നേരത്തെ ആരംഭിച്ച തൊഴിൽ നൈപുണ്യ പരീക്ഷയിൽ നിന്ന് വ്യത്യസ്തമായാണ് പ്രൊഫഷണൽ വെരിഫിക്കേഷൻ എന്ന ഈ പുതിയ സേവനം. സ്കിൽ വെരിഫിക്കേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി വിവിധ തൊഴിൽ മേഖലകളിൽ നൈപുണ്യ പരീക്ഷയിലേക്കും saudi കടന്നിരുന്നു. നൈപുണ്യ പരിശോധന ഇന്ത്യയിൽ വെച്ച് തന്നെ നടത്തുന്നതാണ് പദ്ധതി. അഞ്ച് തൊഴിൽ മേഖലകളെയാണ് ആദ്യഘട്ടത്തിൽ പരീക്ഷ നടത്താൻ തിരഞ്ഞെടുത്തിരുന്നത്. പ്ലംബർ, ഇലക്ട്രീഷ്യൻ, വെൽഡർ, റെഫ്രിജറേഷൻ അല്ലെങ്കിൽ air conditioning technician, automobile electrician തുടങ്ങി അഞ്ച് തൊഴിലുകളാണ് ആദ്യഘട്ടത്തിൽ. സ്കിൽ വെരിഫിക്കേഷൻ പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിൽ സൗദിയിൽ നിന്നുള്ള തൊഴിൽ visa യ്ക്ക് അപേക്ഷ നൽകുന്നതിന് മുൻപ് ഇന്ത്യക്കാരായ ഉദ്യോഗാർത്ഥികൾക്കായി തൊഴിൽ വൈദഗ്ധ്യവുമായി ബന്ധപ്പെട്ട എഴുത്തു പരീക്ഷയും പ്രായോഗിക പരീക്ഷയും നടത്തുമെന്നും അധികൃതർ അറിയിച്ചിരുന്നു. ഈ പരീക്ഷയിൽ കഴിവ് തെളിയിക്കുന്നവർക്ക് മാത്രമേ saudi visa അനുവദിക്കുകയുള്ളൂ. തൊഴിലാളികളുടെ പ്രത്യേക തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട തിയറി, പ്രാക്ടിക്കൽ പരീക്ഷകൾ ഉൾപ്പെടുന്നതാണിത്. saudi തൊഴിൽ വിപണിയിലേക്ക് യോഗ്യതയില്ലാത്ത തൊഴിലാളികളുടെ ഒഴുക്ക് തടയുകയെന്നതും നൈപുണ്യ പരിശോധനാ പ്രോഗ്രാമിന്റെ ലക്ഷ്യമാണ്. saudi തൊഴിൽ വിപണിയിലെ വിദഗ്ധ തൊഴിലാളികളുടെ കഴിവ് ഉറപ്പാക്കുന്നതിനായി വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും സാങ്കേതിക തൊഴിലധിഷ്ഠിത പരിശീലന കോർപ്പറേഷന്റെയും സഹകരണത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിലാണ് മന്ത്രാലയം സ്കിൽ വെരിഫിക്കേഷൻ പ്രോഗ്രാമിന് തുടക്കം കുറിച്ചത്.